നമസ്കാരം. ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ മാപ്രോണികളെ എന്ന് ചോദിച്ചു പോവുകയാണ്. വയനാടിൽ ഒരു DCC ട്രഷററും മകനും ആത്മഹത്യ ചെയ്ത സംഭവം നിങ്ങൾ വാർത്തയാക്കിയില്ല. അതുമായി ബന്ധപ്പെട്ട് വേണ്ട പ്രാധാന്യത്തോടെ അത് നിങ്ങൾ റിപ്പോർട്ടും ചെയ്തില്ല. ആ മരണത്തിന് കാരണക്കാരായ അല്ലെങ്കിൽ ആ മരണത്തിലേക്ക് തള്ളിയിട്ട ആ കൊടും ക്രൂരന്മാരുടെ പേര് വെളിപ്പെടുത്തുന്ന ആത്മഹത്യാ കുറിപ്പ് പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. എന്തിനാണ്, എന്തിനു വേണ്ടിയാണ് വിജയനും മകനും ആത്മഹത്യ ചെയ്തത് എന്ന് തെളിയിക്കുന്ന ഒരു ആത്മഹത്യാ കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായി. അതായത് IC ബാലകൃഷ്ണനും DCC പ്രസിഡന്റും ഒക്കെ നടത്തിയ നിയമന തട്ടിപ്പാണ് താൻ ആത്മഹത്യ ചെയ്യാൻ കാരണമെന്ന് വെളിപ്പെടുത്തുന്ന ഒരു ആത്മഹത്യാ കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഏത് മാധ്യമമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അന്തിച്ചർച്ച നടത്തിയത്? ഏത് മാധ്യമമാണ് കുടുംബിരി കൊള്ളുന്ന അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ വിഷയത്തിലെ വാസ്തവം തുറന്നു കാട്ടിക്കൊണ്ട് വാർത്ത റിപ്പോർട്ട് ചെയ്തത്? ഇന്നലെ എല്ലാവരും PV അൻവറിന്റെ പേരും പറഞ്ഞ് ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഈ വിഷയത്തിൽ നിന്ന് മാറ്റുന്ന സാഹചര്യമല്ലേ ഉണ്ടായത്? അതാണ് ഇവിടെയാണ് നമ്മൾ ശരിക്കും മാധ്യമങ്ങളുടെ ഒരു ഇരട്ടത്താപ്പ്, സെലക്റ്റീവ് ജേർണലിസം, അവരുടെ വലതുപക്ഷ ചായ്വ് മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസ് നേതാക്കൾ പ്രതികളാകുന്ന കേസുകളിൽ മാധ്യമങ്ങൾ കോൺഗ്രസ് നേതാക്കൾക്ക് കൊടുക്കുന്ന പ്രിവിലേജ്, പിന്തുണ, ചേർത്ത് നിർത്തൽ, ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്ത സംഭവം എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ അല്ലെ? നവീൻ ബാബുവിനെ കൊന്നത് ദിവ്യയാണ് എന്ന് മാധ്യമങ്ങൾ ചാപ്പുകുത്തി. അന്ന് അവിടെ ദിവ്യ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നു. ആ പ്രതികരണമാണ്, ആ പ്രസംഗമാണ് നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്ന് വിധി എഴുതുകയാണ്, ചാപ്പകുത്തുകയാണ് മാധ്യമങ്ങൾ. സ്വാഭാവികമായും അങ്ങനെ ഒരു വിമർശനം ഉയർന്നു വന്നപ്പോൾ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞു. ദിവ്യ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. അതേ വളച്ചൊടിച്ചു. എന്താണ് ഇപ്പോഴും നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണം എന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും അതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴും ദിവ്യയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. എന്നാൽ ആ വിഷയത്തിൽ ഒരു തെളിവുമില്ല. അതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ആ ഒരു പ്രസംഗം മാത്രമാണ് നമുക്ക് തെളിവായിട്ട് സ്വീകരിക്കാനുള്ളത്. മരിക്കുമ്പോ ഈ പറയുന്ന പോലെ നവീൻ ബാബു ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിട്ടില്ല. ദിവ്യയാണ് എന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നൊന്നും പറഞ്ഞ് ഒരു ആത്മഹത്യാക്കുറിപ്പ് പോലും എഴുതിയിട്ടില്ല. പക്ഷേ ഇവിടെ എല്ലാ തെളിവുണ്ടായിട്ടും മാധ്യമങ്ങൾ കോൺഗ്രസ് നേതാക്കളുടെ പേരൊന്ന് ഉച്ചരിക്കാൻ പോലും മടിക്കുന്നു. വൈ? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് കാണുന്നത്? VD സതീശനോടും അതുപോലെ മറ്റുള്ള കോൺഗ്രസ് നേതാക്കളോടുമൊക്കെ, സുധാകരനോടുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ മരിച്ചുപോയ കുടുംബത്തെയും ആ മരിച്ചുപോയ ആളുകളെയും ഒക്കെ അധിക്ഷേപിക്കുന്ന, ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളല്ലേ രേഖപ്പെടുത്തുന്നത്? ആ കുടുംബത്തോട് എങ്ങനെയാണ് അവർ പ്രതികരിക്കുന്നത്? ഈ വിഷയത്തിൽ നിന്ന് തലയൂരിയെടുക്കാൻ വേണ്ടി അവർ ആ വിജയന്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുകയാണ്. അത് ആത്മഹത്യക്കുറിപ്പ് തന്നെയാണെന്ന് എങ്ങനെയാണ് നമ്മളങ്ങ് വിശ്വസിക്കുക എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കൊക്കെയാണ് കത്തയച്ചത്? സുധാകരന്, പ്രതിപക്ഷ നേതാവിന്, രാഹുൽ ഗാന്ധിക്ക്, പ്രിയങ്ക ഗാന്ധിക്ക്, ഇവർക്കൊക്കെ കൊടുത്തു. എന്നിട്ട് അവരൊക്കെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചോദിച്ചാൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മരണത്തിലേക്ക് അങ്ങ് ചാർത്തേനെ, ആത്മഹത്യ ചെയ്യട്ടെ, അങ്ങനെയെങ്കിലുമൊക്കെ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ തടിയൂരിയെടുക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട്, ഇങ്ങനെ ഒരു വിഷയം നടന്നിട്ട് നമ്മുടെ മാധ്യമങ്ങൾ എത്ര നല്ല കുട്ടികളായിട്ടാണ്, ഈ സുധാകരൻ പറയും പോലെ എന്റെ കുട്ടികൾ എന്ന് പറയുന്നത് പോലെ മാധ്യമങ്ങളുടെ ഇവരെയൊക്കെ എന്റെ സ്വന്തം കുട്ടികൾ എന്ന രീതിയിൽ ചേർത്ത് നിർത്തുന്നത്. ഇപ്പൊ അവിടെ മരിച്ച, അവിടെ ആത്മഹത്യ ചെയ്ത ആ വ്യക്തി ഒരു CPM-ന്റെ നേതാവായിരുന്നു എന്ന് വിചാരിക്കുക. ഇങ്ങനെ ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതിയാണ് ആത്മഹത്യ ചെയ്തതെന്ന് കൂടി വിചാരിക്കുക. എന്താകുമായിരുന്നു ഇവിടെ പുകില്? രാജി ആവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ, അല്ലെങ്കിൽ ഒരാഴ്ചക്കാലയോളം ഇങ്ങനെ കിടന്ന് അന്തിച്ചർച്ച നടത്തി ഈ സർക്കാരിന് ഏതൊക്കെ രീതിയിൽ കടന്നാക്രമിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ആ നേതാക്കന്മാരെ ഏതൊക്കെ രീതിയിൽ കടന്നാക്രമിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ ആക്രമിക്കുമായിരുന്നു. അതിനൊക്കെയുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ നവീൻ കേസുമായി ബന്ധപ്പെട്ട് ദിവ്യയെ മാധ്യമങ്ങൾ വേട്ടയാടിയ സംഭവം. അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വയനാട്ടിൽ അതിശക്തമായ സമരത്തിലാണ് സഖാക്കൾ. CPM അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലാണ്. IC ബാലകൃഷ്ണന്റെയും അതുപോലെ തന്നെ DCC president അപ്പച്ചന്റെയും ഒക്കെ ഒരു രാജി ആവശ്യപ്പെട്ടുകൊണ്ട്, അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാധ്യമങ്ങൾ അത് മൂടി വെക്കുകയാണ്. എങ്ങനെയൊന്നും നടക്കുന്നില്ല കേട്ടോ, അതൊക്കെ വെറും പച്ചക്കള്ള എന്ന രീതിയിൽ. എന്തായാലും CPM-ന്റെ നേതാക്കളൊക്കെ ഇതിന്റെ വാസ്തവം തുറന്നു കാണിച്ചുകൊണ്ട്, മാധ്യമങ്ങളുടെ പൊള്ളത്തരങ്ങൾ പൊളിച്ചു കാട്ടിക്കൊണ്ട്, വൺ സൈഡ് പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, ഇടത് സർക്കാരിനെ കടന്നാക്രമിക്കലാണ് മാധ്യമങ്ങളുടെ അജണ്ട. അതിനപ്പുറത്തേക്ക് ഇവർക്ക് യാതൊരു രീതിയിലുള്ള ഒരു മാധ്യമ സംസ്കാരവുമില്ല, ഇവർക്ക് യാതൊരു ധാർമ്മികതയുമില്ല എന്ന് തുറന്നു കാട്ടിക്കൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണെന്ന് ഡോക്ടർ TM Thomas Isaac ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. പറയാതെ വയ്യ, കോൺഗ്രസ് നേതാക്കന്മാർക്ക് അഴിമതിയായാലും കൊലപാതകമായാലും എന്തൊരു പ്രിവിലേജാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുന്നത്. അവരുടെ ചെയ്തികൾ വെച്ച് മറ്റാരുടെയും തെറ്റായ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാനോ ഗൗരവം കുറച്ചു കാണാനോ ഞാൻ തുനിയില്ല. പക്ഷേ ഇപ്പോൾ വയനാടിലെ കോൺഗ്രസ് ജില്ലാ ട്രഷററുടെയും മകന്റെയും ആത്മഹത്യ സംബന്ധിച്ച വിവരങ്ങൾ ഏതൊരാളെയും ഞെട്ടിക്കേണ്ടതാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾക്ക് ഞെട്ടലില്ല, മാധ്യമങ്ങൾക്കുമില്ല. ഇരട്ട ആത്മഹത്യക്ക് പ്രത്യക്ഷ കാരണക്കാരായ MLA-യും DCC പ്രസിഡന്റിനെയും കോൺഗ്രസും മാധ്യമങ്ങളും ചേർത്ത് നിർത്തുകയായിരുന്നു. ഇപ്പോൾ ഇതാ ആ നിർഭാഗ്യവാനായ മനുഷ്യന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നു. IC Balakrishnan MLA-യും DCC പ്രസിഡന്റും കൂടി നടത്തിയ ബാങ്ക് നിയമന തട്ടിപ്പിൽ ഒടുവിൽ കുടുങ്ങിയത് DCC treasurer. എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് പലതവണ അദ്ദേഹം കോൺഗ്രസ് നേതാക്കന്മാർക്ക് പിന്നാലെ നടന്നു. KPCC പ്രസിഡന്റിനോടും സഹായത്തിനായി കരഞ്ഞപേക്ഷിച്ചു. ആരും സഹായിച്ചില്ല. ഗത്യന്തരമില്ലാതെ അദ്ദേഹവും മകനും ആത്മഹത്യ ചെയ്തു. കോൺഗ്രസിന്റെ ഒരു നേതാവും ആ ആത്മഹത്യ പോലും ഗൗരവത്തിലെടുത്തില്ല. പ്രതിയായ MLA-യോടൊപ്പം നിൽക്കും എന്നവർ പറയുകയും ചെയ്തു. മനുഷ്യത്വം എന്നത് അയലത്തുകൂടി പോയിട്ടുള്ള ഒരാൾക്കും സാധിക്കാത്ത വിധം ആത്മഹത്യാ കുറിപ്പിനെ പോലും അവർ തള്ളിപ്പറഞ്ഞു. ഇത് ആത്മഹത്യാ കുറിപ്പാണോ എന്ന് ആർക്കറിയാം എന്നാണ് ഒരു നേതാവ് പറഞ്ഞത്. അച്ഛനും മകനും നഷ്ടപ്പെട്ട കോൺഗ്രസ് നേതാവിന്റെ കുടുംബത്തെ ഇങ്ങനെ ആക്ഷേപിക്കാൻ എങ്ങനെയാണ് മനസ്സ് വരുന്നത്? കോൺഗ്രസിനോട് മേൽപ്പറഞ്ഞ നേതാക്കൾക്കൊന്നുമില്ലാത്ത കൂറ് ആ മനുഷ്യനുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. കത്തുകിട്ടി 10 ദിവസം കഴിഞ്ഞിട്ടും ഒരു കോൺഗ്രസ് നേതാവും പ്രശ്നത്തിൽ ഇടപെടുകയോ ഫോണിൽ പോലും ബന്ധപ്പെടുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് അവർ കുറിപ്പ് പ്രസിദ്ധീകരണത്തിന് നൽകുന്നതെന്ന് മകൾ അറിയിച്ചു. ഒരു നേതാവും തിരിഞ്ഞു നോക്കിയില്ല. കത്ത് പുറത്തു വരുമെന്ന് അറിഞ്ഞിട്ട് പോലും അനങ്ങിയില്ല.
വന്നാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ലെന്ന ധാർഷ്ട്യം, മാധ്യമങ്ങൾ കയ്യിലുണ്ടെന്ന അഹങ്കാരം എന്നാണ് തോമസ് ഐസക് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ആ കുടുംബത്തിന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പോലും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്നത്. ഈ പ്രതിപക്ഷ നേതാവൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണം പിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇവരൊക്കെ ഭരണം പിടിച്ച മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് എന്തൊക്കെ തെമ്മാടിത്തരങ്ങൾ, എന്തൊക്കെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ മൂടി വെക്കുമെന്ന് നമ്മൾ കണ്ടറിയണം. ഇത് അപകടമാണ്. പ്രതിപക്ഷ നേതാവും സത്യത്തിൽ KPCC പ്രസിഡന്റും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ആ വിജയനോട് ചെയ്യുന്നത് കൊടും ക്രൂരതയാണ് എന്ന് പറയാതെ വയ്യ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും മൗനം സ്വീകരിക്കുകയാണ്. ഇന്നൊരു സംഭവം കൂടി ഉണ്ടായി കേട്ടോ. മാധ്യമങ്ങളൊന്നും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ അതിന്റെ വിഷ്വൽ ഇപ്പൊ കാണിക്കാം. അതായത് ഇന്ന് AKG സെന്ററിൽ MV Govindan മാഷ് സംസ്ഥാന സെക്രട്ടറി ഇന്ന് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. മാധ്യമങ്ങൾ മുക്കിവെച്ച ഇത്തരത്തിലുള്ള എല്ലാ വാർത്തകളും, കോൺഗ്രസ് നേതാക്കൾ പ്രതികളായ എല്ലാ വാർത്തകളും കോൺഗ്രസിന്റെയും മാധ്യമങ്ങളുടെയും ഈ ചേർത്ത് നിൽപ്പും അതുപോലെ തന്നെ ഈ മൂടിവെപ്പും ഒക്കെ പൊളിച്ചടക്കിക്കൊണ്ട് ഒരു ഒന്നൊന്നര പൊളിച്ചടക്കൽ നടത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം. നിങ്ങൾ എന്തൊക്കെ മൂടി വെച്ചാലും ജനങ്ങളെ അറിയിക്കാനുള്ളത് ഇതുപോലുള്ള മാധ്യമങ്ങൾ ഉള്ളിടത്തോളം കാലം ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ അത് പുറത്തു വിട്ടുകൊണ്ടേയിരിക്കും.
കോൺഗ്രസിൻ്റെ DCC ട്രഷററുടെ മകനും ട്രഷററും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ആത്മഹത്യ ചെയ്തപ്പോൾ അത് സംബന്ധിച്ച് കൃത്യമായ വാർത്ത തന്നെ നൽകാൻ എന്തൊരു മടിയാണ് മാധ്യമങ്ങൾക്ക്. മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് ജനങ്ങൾ തിരിച്ചറിയണം, തിരിച്ചറിയും എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. കോൺഗ്രസ് നേതാക്കളുടെ ഇടപെടലിൻ്റെ ഫലമായി അങ്കമാലി അർബൻ സഹകരണ സംഘം പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന PT പോളിനെ മരിച്ച നിലയിൽ ആലുവയിലെ ഹോട്ടലിൽ നിന്ന് കണ്ടെത്തുകയുണ്ടായി. സംഘത്തിൽ അഴിമതിയും ക്രമക്കേടും നടന്നുവെന്ന വാർത്തക്കിടയിലാണ് INTUC സംസ്ഥാന വൈസ് പ്രസിഡന്റായ പോളിൻ്റെ ദുരൂഹ സാഹചര്യത്തിൽ മരണമുണ്ടായത്. ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ പല വക്താക്കളും ആത്മഹത്യയിലേക്ക് നീങ്ങി. അതിൻ്റെ ശേഷമാണ് ഇന്നാണിപ്പോൾ റിജിത്തിൻ്റെ വിധി, റിജിത്ത് കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട കേസിൻ്റെ വിധി പ്രഖ്യാപിച്ചത്. കുറ്റക്കാരാണെന്ന് മുമ്പ് തന്നെ കോടതി പറഞ്ഞു. ഒരു ചെറുപ്പക്കാരനെ യാതൊരു സംഘർഷവും ഇല്ലാത്ത പാർട്ടി കേന്ദ്രമായ കണ്ണപുരത്ത് മൃഗീയമായി വെട്ടിക്കൊന്ന് 19 വർഷത്തിന് ശേഷമാണ് വിധി വന്നത്.
ഇതൊരു വലിയ വാർത്തയാക്കാൻ മാധ്യമങ്ങൾക്ക് മനസ്സില്ല. എന്തേ വാർത്തയാവാത്തത്? ഒറ്റ കാര്യം, അത് CPIM ആണ്. നേരത്തെ പറഞ്ഞത് വാർത്ത അത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള ഇരട്ടത്താപ്പ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ അതേ നിലപാട് ഇപ്പോൾ റിജിത്തിന്റെ ഭാഗമായിട്ടുള്ള വധം, അത് സംബന്ധിച്ചുള്ള വ്യക്തമായ വിധി ഇന്നിപ്പോഴ് വന്നു. ജീവപര്യന്തം 9 RSSകാരെ ശിക്ഷിച്ചു. നാളെ നോക്കാം നമുക്ക് എന്തായിരിക്കും വാർത്ത. ഒന്നാമത്തെ പേജിൽ വാർത്തയുണ്ടാവുമോ? റിജിത്തിന്റെ ഫോട്ടോ ഉണ്ടാവുമോ? അല്ല പ്രതികളുടെ ഫോട്ടോ ഉണ്ടാവുമോ? വെണ്ടക്ക തലക്കെട്ടുണ്ടാവുമോ എന്നൊക്കെ നമുക്ക് നോക്കാലോ. 4 ദിവസം ഇനി ചർച്ച നടത്തുമെന്ന് നോക്കാലോ. നിങ്ങളെല്ലാം സ്വയം പരിഹാസിയാകുകയാണ്. വാർത്താ ശൃംഖലകൾ യഥാർത്ഥത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമാവുകയാണ്. നിങ്ങൾക്ക് ചില പാർട്ടി വിരുദ്ധമായ കാര്യങ്ങൾ മാത്രം വലിയ ശക്തിയായ രീതിയിൽ അവതരിപ്പിക്കുക, UDFിനും BJPക്കും അനുകൂലമായി വരുന്ന കാര്യത്തിന് അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുക, എതിരായിട്ട് വരേണ്ടുന്ന വാർത്ത വരാതിരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുക, ഇത്തരത്തിലുള്ള നിലപാടാണ് നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, മാധ്യമങ്ങൾ തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം പറയാതിരിക്കാൻ പറ്റും. ഇന്നലെ പ്രധാനപ്പെട്ട ഒരു പത്രവും ശിക്ഷിക്കാൻ പോകുന്നു എന്ന് കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ചർച്ചയൊന്നും വന്നില്ലല്ലോ TV-യിൽ. നമുക്കറിയുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കേസാണ് ധീരജിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് അതിലെ ഒന്നാം പ്രതി നിഖിൽ പൈലി. നിഖിൽ പൈലിയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖ നേതാവ്. ആ കൊലയാളി എന്ന് പറഞ്ഞാൽ കേസ് ശിക്ഷിച്ചില്ലല്ലോ എന്ന് വേണമെങ്കിൽ പറയുക, ഒന്നാം പ്രതിയാണ്. സുധാകരൻ പറഞ്ഞത് എൻ്റെ കുട്ടികളാണെന്നാണ്. എരന്നു വാങ്ങിയതാണ് ഈ കൊലപാതകം എന്ന് അദ്ദേഹം വിശദീകരിച്ചത്. എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി തളിപ്പറമ്പുകാരനായ ധീരജ്, അദ്ദേഹത്തെയാണ് അവിടെ ഈ ഗുണ്ടാപ്പട കോളേജ് സംഘർഷമാണ് എന്നാണ് അവർ പറഞ്ഞത്. കോളേജ് സംഘർഷം കഴിഞ്ഞാൽ പൈലി എവിടെ പോയേ? പൈലിയും കോളേജും തമ്മിൽ എന്ത് ബന്ധാ? എന്നിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഫോർഫ്രണ്ടിൽ പൈലിയുണ്ട്. രാഹുൽ ഗാന്ധി നയിച്ച ജാഥയുടെ മുമ്പിലും പൈലിയുണ്ട്. യാതൊരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസ് അവരെയും കൊണ്ട് നടക്കുകയാണ്. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് വന്ന കാര്യം വെച്ച് വലിയ വാർത്തയല്ലേ നിങ്ങളെല്ലാം ചമച്ചുണ്ടാക്കിയത്. ആ വാർത്ത ചമച്ചുണ്ടാക്കിയപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടൊരു പാർട്ടി എന്ന നിലയിൽ ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളത് കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിവാണം എന്ന് 24 മണിക്കൂർ കൊണ്ട് തീരുമാനിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും പാർട്ടി അവരെ ഒഴിവാക്കുകയും ചെയ്തു. അത് മാതൃകാപരമായൊരു നിലപാടാണ്.
നിങ്ങൾ ഈ പ്രതികളുടെ കയ്യും പിടിച്ച് ഒപ്പം നടക്കുന്ന നിലയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് ഒരൊറ്റ അക്ഷരം പറയാൻ ഒരു മാധ്യമത്തിനും മനസ്സില്ല. നിങ്ങളുടെ ഇരട്ടത്തപ്പല്ലാതെ വേറെ എന്താണത്? അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം. വയനാട്ടിലെ ഇരട്ട ആത്മഹത്യ ഉൾപ്പെടെ സംഭവിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നതിന് കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ഇത്രയും ദിവസമായി ഒരു പ്രതികരണവും വരുന്നില്ല. അല്ലെങ്കിൽ ആഴ്ചക്ക് വേണ്ട ഓരോ മണിക്കൂറിലും പ്രതികരിക്കുന്നയാളാണ് പ്രതിപക്ഷ നേതാവ്. പ്രതികരണമില്ല. കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ KPCC president പ്രതികരണമില്ല. എന്തേ പ്രതികരിക്കാത്തത്? UDF പ്രതികരിക്കണം, കോൺഗ്രസ് പ്രതികരിക്കണം. കോൺഗ്രസിൻ്റെ തന്നെ ട്രഷററും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനും ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനാൽ കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയണം. എന്നിട്ട് ഒരു പ്രതികരണവും നടത്താൻ തയ്യാറില്ലാത്ത രീതിയിൽ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവും നിൽക്കുകയാണ്. അതൊന്ന് വാർത്തയാക്കുന്നതിന് വേണ്ടി വാർത്താമാധ്യമങ്ങൾക്ക് മനസ്സുമില്ല.